അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരണപ്പെട്ടുപോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടാനും ഇസ്തിഗ്ഫാർ നടത്താനും വിശുദ്ധ ഖുർആനിൻ്റെ 4-ാം അധ്യായം സൂറത്തു നിസാഇൻ്റെ 64-ാമത്തെ വചനത്തിൽ തെളിവുണ്ട് എന്ന് ചില ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട്. ആ വചനമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ. അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം അവരെ അനുസരിക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു തആല പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത്. വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തോട് തിന്മ ചെയ്തു പോയാൽ ആ പ്രവാചകൻ്റെ അടുത്ത് നിങ്ങൾ ചെല്ലണം. ഫസ്തഗ്ഫിറുല്ലാഹ, എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നിങ്ങൾ തേടണം. വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂലും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടിയാൽ ലവജദുല്ലാഹ തവ്വാബ റഹീമ, അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനായിട്ടും അള്ളാഹു കാരുണ്യമുള്ളവനായിട്ടും നിനക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഈ വചനത്തിൽ സ്വന്തം ശരീരത്തോട് തിന്മ ചെയ്തു പോയ ആളുകൾ പ്രവാചകന്റെ അടുത്ത് ചെന്ന് ഇസ്തിഗ്ഫാർ നടത്തി പ്രവാചകൻ അവർക്കും വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണമെന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടുവാനും ഇസ്തിഗ്ഫാർ നടത്തുവാനും ഈ ആയത്ത് തെളിവാണ് എന്നാണ് പരക്കെ പറയാറുള്ളത്. നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ ആയത്തിനെ ഉദ്ധരിച്ച് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ആളുകൾ കൊടുത്ത ചില വിശദീകരണങ്ങൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. എന്താണ് ആ വിശദീകരണമെന്ന് ചോദിച്ചാൽ, യുർഷിദു തആലൽ ഉസാത വൽ മുദ്നിബീന ഇദാ വഖഅ മിൻഹുമുൽ ഖതഉ. അല്ലാഹു തആല ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്, ഒരു തിന്മ ചെയ്തു പോയ പാപികളായ ആളുകൾ അവരോട് ആ തിന്മ സംഭവിച്ചാൽ, അതുപോലെ വൽ ഇസ്യാൻ, ആ അനുസരണക്കേട് സംഭവിച്ചാൽ, അയ്യഉതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ അടുത്ത് ചെല്ലണം. ഫയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, ഫയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, പ്രവാചകനോട് ഇസ്തിഗ്ഫാറിനെ തേടണം. വയസ്അലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോടും ഇസ്തിഗ്ഫാറിനെ അവർ തേടണം. ഫഇന്നഹും ഇദാ ഫഅലു ദാലിക താബല്ലാഹു അലൈഹിം വറഹിമഹും വഗഫറ ലഹും. അങ്ങനെ അവർ ചെയ്താൽ അള്ളാഹു അവർക്ക് റഹ്മത്ത് ചെയ്യും, അള്ളാഹു അവർക്ക് പാപമോചനം നൽകും. അപ്പോൾ ഈ ആയത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുണ്ട്, യുർഷിദു തആലൽ ഉസാത്ത വൽ മുദ്നിബീന, തിന്മ ചെയ്തു പോയ അക്രമകാരികളായ ആളുകൾ അവർ തിന്മ സംഭവിച്ചാൽ ആ തിന്മ ചെയ്യുന്നത് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് ചെല്ലണം, എന്നിട്ട് പ്രവാചകനോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ ആവശ്യപ്പെടണം, അങ്ങനെ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. ഇതാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചത്.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ തിന്മ ചെയ്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ പോയി ഇസ്തിഗ്ഫാറിനെ തേടിയാലേ അള്ളാഹു പാപം പൊറുക്കൂ എന്ന് ആരെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ? സ്വഹാബിമാരുടെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ സംഭവിച്ചിട്ടുണ്ട്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ജീവിച്ചവർ തന്നെയാണ്, മദീനയിൽ ജീവിച്ചവർ തന്നെയാണ്. അവർ പ്രവാചകന്റെ ഖബറിനരികിലോ അല്ലെങ്കിൽ പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലോ അവർ ചെയ്തു പോയ തിന്മകൾ അള്ളാഹുവിൻ്റെ റസൂലെ പുറത്തു തന്നെ എന്ന് പറഞ്ഞ് ചെന്നോ? അവർ അള്ളാഹുവിനോടാണ് ഇസ്തിഗ്ഫാർ നടത്തിയത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞാണെങ്കിലും പ്രവാചകന്റെ വഫാത്തിന് മുമ്പാണെങ്കിലും തിന്മ സംഭവിച്ചു പോയാൽ അവർ അള്ളാഹുവിനോടാണ് ഇസ്തിഗ്ഫാർ നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗ്ഫാർ നടത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്തിഗ്ഫാർ നടത്താൻ ആവശ്യപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിലും അള്ളാഹിനോട് ദുആ ഇരക്കാൻ പറഞ്ഞ സംഭവങ്ങളുണ്ടെങ്കിലും പ്രവാചകരെ ഞങ്ങൾക്ക് പാപം പുറത്തു തന്നെ ഇർത്തക്കബത്തു അലൽ ഖത്ത എന്ന് പറഞ്ഞിട്ട് ഒരു സ്വഹാബിയും തേടിയിട്ടില്ല. ഈ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗ്ഫാർ തേടാനുള്ള തെളിവുമില്ല. മറിച്ച് ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം പരിശോധിച്ചാൽ വളരെ കൃത്യമായി നമുക്കിതിന്റെ വിഷയം മനസ്സിലാക്കുവാൻ കഴിയും. ഹാദാ ഫി റജുലിൽ യഹൂദി വറജുലിൽ മുസ്ലിം. ഈ ആയത്തിറങ്ങിയത് ഒരു മുസ്ലിമിന്റെയും ഒരു യഹൂദിയുടെയും വിഷയത്തിലാണ്. അല്ലദാനി തഹാക്കമ ഇലാ കഅബ് ബിൻ അഷ്റഫ്, കഅബ് ബിൻ അഷ്റഫിന്റെ അടുത്ത് വിധി തേടിപ്പോയ മുസ്ലിമിന്റെയും യഹൂദിയുടെയും വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ, ഒരു മുസ്ലിമും യഹൂദിയും തമ്മിൽ പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിന്റെ പരിഹാരം ഒരു മുസ്ലിം എന്ന നിലയിൽ അവൻ തേടേണ്ടത് പ്രവാചകന്റെ അടുത്ത് പോയിട്ടാണ്. പക്ഷേ അവൻ പ്രവാചകന്റെ അടുത്ത് പോയില്ല. കാരണം തെറ്റുകാരൻ മുസ്ലിമാണ്. അതുകൊണ്ട് ആ തെറ്റ് പ്രവാചകൻ അറിയാൻ അവൻ ആഗ്രഹിച്ചില്ല. അവൻ എന്ത് ചെയ്തു? യഹൂദിയുടെ അടുത്ത് പോയി, കഅബ് ബിൻ അഷ്റഫിന്റെ അടുത്ത് പോയി വിധി തേടി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. പ്രവാചകന് വിഷമമായി, സങ്കടമായി. ആ സമയത്ത് പ്രവാചകന്റെ വിഷവും വെച്ചുകൊണ്ട് ഈ കുറ്റം ചെയ്തു പോയ മുസ്ലിമായ സ്വഹാബിയായ മനുഷ്യൻ പ്രവാചകനോട് വിധി തേടാതെ കഅബ് ബിൻ അഷ്റഫിന്റെ അടുത്ത് പോയത് പ്രവാചകനെ അപമാനിക്കലാണ്. അപ്പോൾ സ്വാഭാവികമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായ വേദനക്ക് പരിഹാരം ഇയാൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു സ്വീകരിക്കില്ല. മറിച്ച് വല ഇല്ലലമു അൻഫുസഹും ജാഊക, സ്വന്തം ശരീരത്തോട് തിന്മ ചെയ്തു പോയ ആളുകൾ അവരെന്ത് ചെയ്യണം? ഫസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. വസ്തഗ്ഫിറ ലഹുമുർ റസൂലു, വസ്തഗ്ഫിറ ലഹുമുർ റസൂലു, റസൂലും അവർക്ക് ഇസ്തിഗ്ഫാർ നടത്തണം. അഥവാ ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് പോകണം, ഈ സ്വഹാബി പ്രവാചകന്റെ സമീപത്ത് പോകണം. എന്നിട്ട് ഫസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. വസ്തഗ്ഫിറ ലഹുമുർ റസൂലു, റസൂലിനോട് മാപ്പ് ചോദിക്കണം. അതുവഴി പ്രവാചകനും ഇദ്ദേഹത്തിന് പാപമോചനം കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ഇരക്കണം. ഈ സംഭവമാണ് ഈ ആയത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് കൊടുത്ത സ്വഹാബിമാർ തിന്മ ചെയ്തു പോയാൽ തെറ്റ് സംഭവിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗ്ഫാർ നടത്തണമെന്നല്ല വിശദീകരിച്ചിട്ടുള്ളത്. വളരെ വ്യക്തമായി നമുക്കത് കാണാൻ കഴിയും. ഈ ആയത്ത് കൊടുക്കുന്നത് തൗബയുടെ ഷർത്ത് വിശദീകരിക്കാനാണ്. ഒരാൾ തിന്മ ചെയ്താൽ ആദ്യം ചെയ്യേണ്ടത് ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കുക. രണ്ടാമത് ആ തിന്മയെ ഓർത്ത് അവന് സങ്കടമുണ്ടാവുക. മൂന്നാമത് ആ തിന്മയെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഒഴിവാക്കുക. എന്നാൽ നാലാമത്തെ നിബന്ധന, മനുഷ്യന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെന്തുമാകാം. അങ്ങനെ ആ പ്രശ്നമുണ്ടായാൽ അവിടെ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു സ്വീകരിക്കില്ല. മറിച്ച് ആരെയാണോ വേദനിപ്പിച്ചത്, ആരെയാണോ അപമാനിച്ചത്, അയാൾ അടുത്ത് ചെന്ന് ആ തിന്മയെക്കുറിച്ച് സംസാരിച്ച് പൊരുത്തപ്പെടിപ്പിക്കുകയും എന്നിട്ട് ഈ വ്യക്തിയും അഥവാ തിന്മ ചെയ്ത വ്യക്തിയും ആരെയാണോ വേദനിപ്പിച്ചത് അദ്ദേഹവും കൂടി അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ ഈ മനുഷ്യന് തൗബ കിട്ടും, ഇസ്തിഗ്ഫാർ കിട്ടും എന്നാണ് ഈ ആയത്തിൻ്റെ ഉള്ളടക്കം. അതാണ് ഈ കഅബ് ബിൻ അഷ്റഫിൻ്റെ അടുത്ത് പോയി വിധി തേടിയ മനുഷ്യൻ്റെ വിഷയത്തിൽ, സ്വഹാബിയുടെ വിഷയത്തിൽ അവതരിപ്പിച്ചത്. ആ മുസ്ലിമായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിധി തേടുന്നതിന് പകരം കഅബ് ബിൻ അഷ്റഫിൻ്റെ അടുത്ത് പോയി. ഇത് പ്രവാചകന് സങ്കടമുണ്ടാക്കി. എങ്കിൽ ഈ സ്വഹാബിക്ക്, ഈ മുസ്ലിമായ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകണമെങ്കിൽ എന്ത് ചെയ്യണം? അദ്ദേഹം അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് പ്രവാചകന്റെ അടുത്ത് ചെന്ന് പ്രവാചകനോട് മാപ്പ് ചോദിച്ച്, നബിയെ ഇങ്ങനെ അബദ്ധം കൊണ്ട് പറ്റിപ്പോയി, ദുരഭിമാനം കൊണ്ട് പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് മാപ്പ് ചോദിച്ച് എന്നിട്ട് അള്ളാഹിൻ്റെ റസൂല് അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. ഇത് പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഈ ഒരു ആയത്തെടുത്ത് വെച്ചിട്ട് പ്രവാചകന്റെ കബറിനരികിൽ പോയി ഇസ്തിഗ്ഫാർ നടത്തിയാലേ പാപമോചനം കിട്ടുമെന്ന് ലോകത്തൊരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പരിഹാരമായിട്ട് തൗബയുടെ ഷെർത്തിൽ നാലാമത്തൊരു ഷെർത്തായിട്ടാണ് ഈ ആയത്ത് കൊണ്ടുവന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അഥവാ വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തിയത് കൊണ്ട് മാത്രം പൊറുക്കൽ കിട്ടില്ല. മറിച്ച് നാം വേദനിപ്പിച്ചവർ നമുക്ക് വേണ്ടി അവരോട് മാപ്പ് ചോദിച്ച ശേഷം അവർ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം എന്നൊരു വിധിയാണ് ഈ ആയത്തിലുള്ളത്. ഇത് തികച്ചും ദുർവ്യാഖ്യാനമാണ്. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.